18-ാമത് ദേശീയ കുങ്ഫു ആൻഡ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് black belt award ദാനവും ഓഗസ്റ്റ് 16, 17 തീയതികളിൽ നടക്കും. കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Chinese Shaolin Kung Fu Children's Skill Development സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 18-ാമത് ദേശീയ Kung Fu and Karate Championship Black Belt Test 2025 August 16, 17 തീയതികളിൽ കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ സംഘടിപ്പിക്കുമെന്ന് കുങ്ഫു അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
18-ാമത് ദേശീയ കുങ്ഫു ആൻഡ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ മനോഹരമായ നിളയോരം പാർക്കിൽ, കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് ഓഗസ്റ്റ് 16, 17 തീയതികളിൽ സംസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 500-ൽ പരം മത്സരാർത്ഥികൾ നമ്മുടെ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുകയാണ്. അതിനുവേണ്ടി മാറ്റുരക്കാൻ പോവുകയാണ്. ഈ പരിപാടിയിൽ വെച്ച് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ എംപി ഡോക്ടർ എം.പി. അബ്ദുൽ സമദ് സമദാനി സർ അവർകളാണ്. ഈ പരിപാടിയിലെ മുഖ്യ അതിഥിയായി നമ്മുടെ ജില്ലാ കലക്ടർ
സബ് ജൂനിയർ, ജൂനിയർ, senior വിഭാഗങ്ങളിലായി രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 500-ലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഓഗസ്റ്റ് 16-ന് രാവിലെ 8:30-ന് പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാൻഡ് മാസ്റ്റർ ഡോക്ടർ അബ്ദുൾ റൌഫിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനി എംപി നിർവഹിക്കും. മലപ്പുറം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് മുഖ്യാതിഥിയാകും. തിരൂർ ഡിവൈഎസ്പി, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി, വൈസ് പ്രസിഡന്റ് എം.വി. വേലായുധൻ, കൂടാതെ ആയോധന കലാ, നൃത്തം, യോഗ, ബിസിനസ് എന്നീ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും ക്ലബ്ബുകളെയും സ്ഥാപനങ്ങളെയും സ്റ്റാർ അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ ഡോക്ടർ അബ്ദുൾ റൌഫ്, പി.പി. ഗോപിക, സി.കെ. കാർത്തിക, ജെ കീർത്തന എന്നിവർ പങ്കെടുത്തു. NCV news, Kuttippuram.